കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി ഞാൻ കേട്ടോ. നല്ല സന്തോഷത്തിലാണ്. എന്തൊരു ഭംഗിയാന്ന് ഉണ്ണിക്കണ്ണനെ കാണാൻ. നല്ല പൊന്നുണ്ണി കണ്ണനായിട്ടാ ചാർത്തിരിക്കണ കേട്ടോ. കക്കാട് സതീശനാണേ ചാർത്തിരിക്കണത്. അസലായിട്ടുണ്ട്. എന്തൊരു ഭംഗിയാ കാണാൻ. മുട്ടുംകാലിങ്ങനെ കുത്തി നിവർന്നിങ്ങനെ നിൽക്കാണ്. മുട്ടുംകാലും പോലെ ഇങ്ങനെ കുത്തി നിവർന്ന് നിൽക്കുക. കാലുമ്പിൽ പൊൻതളുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കെട്ടിയിട്ടുണ്ട്. കിങ്ങിണിയൊക്കെ കെട്ടിയതാണ്. എന്തൊരു ഭംഗിയാ. നല്ല തടിച്ച പൊന്നുണ്ണി ആ വയറിൻ്റെ മുകളിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. വലത്തെ കയ്യിൽ വെണ്ണ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ ഓടക്കുഴലും. ഇപ്പം നമ്മൾ നോക്കിയാൽ ഒരു ലേശം ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു ഭാവം പോലെ തോന്നും കണ്ടാലേ, മുട്ടുകാല് കുത്തിയ കഥാ വേണ്ടേ. നമ്മൾ നോക്കിയാൽ ചിരിക്കുകയാണ് ആ കണ്ണൻ. ആ കണ്ണൻ ചിരിക്കണ കാണാൻ എന്തൊരു ഭംഗിയാ. കണ്ണാ അനുഗ്രഹിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ കണ്ണാ. മാറത്തും തോളുമ്പിലും 2 3 ഗോപി വെച്ചിട്ട് അത് 3 ഗോപിയും തിളങ്ങുന്നുണ്ട്. നെറ്റീമിലൊരു ഗോപിയുണ്ട്, അതും തിളങ്ങുന്നുണ്ട്. കാതിൽ ചെവിപ്പൂവ് സ്വർണത്തിൻ്റെ അതും തിളങ്ങുന്നുണ്ട്. എല്ലാ തിളക്കത്തിൻ്റെ നടുവിൽ കണ്ണൻ ചിരിച്ചും കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. സന്തോഷം കൊണ്ട് വയ്യ. എനിക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ട് ആ രൂപം. മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ ഈ മനസ്സിൽ നിറഞ്ഞ രൂപം എല്ലാവരുടെ മനസ്സിലും തെളിയണേ. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ കേട്ടോ, നല്ലോണം പ്രാർത്ഥിച്ചോളൂ. പൊന്നിൻ കിരീടത്തിൻ്റെ മുകളിൽ 3 തിരുമുടിമാലയാണ് ചാർത്തിരിക്കണത്. ഒരു വെള്ള, ചുവപ്പ്, പച്ച, അങ്ങനെ പിന്നെ ഒരു വെള്ള മാത്രം, പിന്നെ ചുവപ്പും വെള്ളയും പച്ചയും താമരയും കൂടിയിട്ട് അങ്ങനെ 3 തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. എന്തൊരു ഭംഗിയാ കാണാൻ നാരായണ. 2 ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതിൽ വെള്ളയും ചുവപ്പും മാത്രമായിട്ടുള്ള ഇങ്ങനെ തിക്കായിട്ട് എന്ത് ഭംഗി, അത് രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട്. പിന്നെ വെള്ളയും ചുവപ്പും പച്ചയും അങ്ങനെയായിട്ടും ഒരു മാല കെട്ടിയിട്ടുണ്ട്, അതും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ 2 ഉണ്ടമാലകളുടെ നടുവിലും ഈ തിരുമുടിമാലകളുടെ നടുവിലായിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ മുട്ടുംകാലിങ്ങനെ കുത്തി നിൽക്കുകയാണേ. എന്താ കണ്ണൻ്റെ ഒരു ഭംഗി. ആ പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കെട്ടിയിട്ടുണ്ട്. കിങ്ങിണി ഇങ്ങനെ അര വയറിലിങ്ങനെ ഒട്ടിക്കിടക്കാണ്. നല്ല ഭംഗിയുണ്ട്. തടിച്ച വയറല്ലേ, നല്ല ഭംഗിയായിട്ട്. ഗുരുവായൂരപ്പ ഈ രൂപം മനസ്സിൽ തെളിയണേ, അവിടുന്ന് അനുഗ്രഹിക്കണേ ഞങ്ങളെ, ഈ ഭക്തന്മാരെ അനുഗ്രഹിക്കണേ. എല്ലാവരും മനസ്സറിഞ്ഞ് വിളിച്ചോളൂ കേട്ടോ. കണ്ണനെ മനസ്സറിഞ്ഞ് വിളിച്ചാലേ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ടാവും, വിടില്ല കണ്ണൻ നമ്മളെ, നമ്മുടെ കൂടെ ഉണ്ടാവും. നാരായണ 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 നാരായണ, ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 ഹരേ.